വെറ്റില ചെല്ലവുമാ. അത്രേ ഉള്ളൂ.
Thank you, thank യുടാ. എടാ, എന്റെ കൂട്ടുകാർ വന്നിട്ടുണ്ട്, നീ എനിക്ക് പാടിക്കൂടെ? അവള് വന്ന് വന്ന് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
ആ, ഏത് പാട്ട് പറഞ്ഞു? ഞാൻ നിന്നോട് പറഞ്ഞു നീ ഇട്ട ആദ്യത്തെ പാട്ട്.
ആ, ഫസ്റ്റ് ഫസ്റ്റ് ഇത് അല്ലേ?
അമ്മ.
ഒരു സെക്കൻഡ്.
ഉം. ഇപ്പോൾ എത്രയും അറിഞ്ഞാ മതി എന്ന് പറയുന്നുണ്ട്. അല്ല, കുഞ്ഞിനെ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പൊക്കിച്ചിട്ടിങ്ങനെ.
ഒരു തൂ- ഒരു തൂവൽ ചില്ല കൊണ്ടു ഞാൻ എഴുതി നിൻ ഭാഗ്യജാതകം, ഒരു വാക്കിൻ പൂർണ്ണചന്ദ്രനെ കാണാൻ നിൻ കൺമറഞ്ഞു. ഒരു തൂവൽ ചില്ല കൊണ്ടു ഞാൻ എഴുതി നിൻ ഭാഗ്യജാതകം, ഒരു വാക്കിൻ പൂർണ്ണചന്ദ്രനെ കാണാൻ നിൻ കൺമറഞ്ഞു. ഒരു മനസ്സിലെ മർമ്മരം തരാം, തിരികെ നീ പോരുമോ? ഒരു മനസ്സിലെ മർമ്മരം തരാം, തിരികെ നീ പോരുമോ? ഒരു യാത്ര മൊഴിയോടെ വിടവാങ്ങും പ്രിയ സന്ധ്യ, ഒരു പാവം കനമേഘം മിഴിവാർക്കും മഴയില സൂര്യനായി അറിയും മഞ്ഞിൽ നേത്ത മൗനമേ, ഒരു യാത്ര മൊഴിയോടെ വിടവാങ്ങും പ്രിയ സന്ധ്യ.
Thank യുടാ. എടി, നിനക്ക് ഇഷ്ടായോടി? എടി എടി ഇഷ്ടായോ? നീ പറയ്, നിനക്ക് ഇഷ്ടായോടി? എടാ, നീ അന്ന് ആദ്യം പാടിയ പാട്ടാ ഞാൻ പറഞ്ഞു. ഇത് ഓക്കെ. ഞാൻ ഇപ്പൊ പറയാം, എനിക്ക് എന്റെ എടുത്തിട്ട് ഞാൻ പറയാമേ.
ആ,
ഞാനിപ്പൊ പറയാം അത് ഏത് സോങ്ങാ. അല്ല ഇല്ല ഇല്ല, അയ്യോ, അവള് കരയണ ഒക്കെ ഇട്ടേക്കുന്നു.
ഇതന്നെയല്ലേ ആദ്യം ഉണ്ടായിരുന്നത്?
Thanks പറഞ്ഞിട്ടുണ്ട്. Thank you D, love you. എടി, എനിക്ക് നിനക്ക് വാക്കുകളില്ല പറയാം കേട്ടോ. എനിക്ക് സൂപ്പർ. Thank you D, thank you so much, love you. എനിക്ക് എന്റെ ഫേവറേറ്റ് ആണ് അവള്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയാം ഏത് പാട്ടാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു.
ഓ.
ഞാൻ നിന്നെ സബ് ചെയ്തിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ട് പറയാം. ഇപ്പൊ ഇപ്പൊ പറയാം കേട്ടോ. നീ ആദ്യം ഇട്ട പാട്ട് നിനക്ക് ഓർമ്മയില്ല?
ആദ്യത്തെ പാട്ട് തന്നെയാണ് ഇതെന്നാണ് എന്റെ, ആണ്, ഇതന്നെയാണ് ഇട്ടുണ്ടായിരുന്നത്.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം നീ ഇട്ടത് ഏതാണ്.
സായമാ ഉന്മാനക്ക് ഇത് ഇത്
ഓക്കെ. ഓ ഓ അത് ലാസ്റ്റ് ലാസ്റ്റ്. ഓക്കെ ഓക്കെ
അത് പാട്, അവൾക്ക് ഭയങ്കര ഇഷ്ടാണ്.
ഓക്കെ ഓക്കെ
ദേഷ്യം വരുന്നുണ്ടോ ആവോ നേ മുത്തേ? ഞാൻ ഇതൊന്നും കണ്ട് നിക്കട, വൺ സെക്കൻഡ്, പാടല്ലേ നീ? എടാ, ഞാൻ ഇതൊന്നും കണ്ട് ഞാൻ ഇതൊന്നും കണ്ട് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് ഉള്ള ആളൊന്നുമല്ല കേട്ടോ.
okay okay
നീ അത് വേണ്ടിയിട്ട് നീ ഇങ്ങനെ ആക്കണ്ട. നമ്മൾ ഇതൊന്നും കണ്ടാവില്ല. ഞാൻ എല്ലാവരോടും പറയും സൂപ്പർ ചാറ്റ് ചെയ്യ്, സൂപ്പർ സ്റ്റിക്കർ ചെയ്യെന്ന് പറയും. ബട്ട് നമ്മൾ ഇതൊന്നും കണ്ട് അതിൽ വീണ് മയങ്ങി പോകുന്ന ആളല്ല പൊന്നെ. നിനക്ക് ആളെ തെറ്റി കേട്ടോ. അതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ചിരിക്കണ്ട. ഞാൻ എപ്പോഴും നീ എന്റെ ലൈവ് എല്ലാം എടുത്ത് നോക്കിക്കോ. എനിക്ക് എപ്പോഴും ഉള്ള ഹാപ്പിനെസ്സിൽ തന്നെ ഞാൻ ഇരിക്കുള്ളൂ. എനിക്ക് ഇച്ചിരി ഡൾനെസ് തോന്നിയാൽ ഞാൻ ഉടനെ ലൈവ് കട്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ലൈവ് വരാറില്ല കേട്ടോ. അല്ലാണ്ട് ഈ ഇത്രയും തന്ന സൂപ്പർ ചാറ്റോ അല്ലെങ്കിൽ മെമ്പർഷിപ്പോ എടുത്തോണ്ടൊന്നും സഹറ അങ്ങ് മറിഞ്ഞു വീഴത്തില്ല മുത്തേ. നിനക്ക് ആളെ തെറ്റിപ്പോയി, ആള് മാറിപ്പോയി കേട്ടോ. Anyway, nothing, thank you so much. നീ ചെയ്തു തന്നതിന് ഞാൻ ഒരിക്കലും നന്ദിക്കായിട്ട് പറയില്ല. Thank you so much. എടി, നീ ഉണ്ടോടി ഇവിടെ? എടി, ഉണ്ടെങ്കിൽ നീ ഹാർട്ട് ഇട്. ഉണ്ടോ നീ? Hi king, hi king. King വന്നിട്ടുണ്ട്. എനിക്ക് തെറ്റ് കിട്ടിയില്ല. ഓക്കെ, അവളുണ്ട്, അവളുണ്ട്, ഉണ്ട് ഉണ്ട്, പാടാം. എടി, നീ ഓക്കെ അല്ലേ? നീ കരയില്ലേ കേട്ടോ.
ഓക്കെ
നീ എനിക്ക് സങ്കടം വരും.
പാടാം.
ഉം. അവളുണ്ട്, അവളുണ്ട്, അവളുണ്ട്.
ഓക്കെ. കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ എൻ.
ഉം.